ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയെ കൊണ്ടുവന്ന സ്വത്തിനേക്കാളും കൂടുതലും നയന ഈ കുടുംബത്തിന് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നുള്ള കാര്യം ആദർശ് ദേവയാനിയോട് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കുക. ഉം ശരി ശരിയെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് കയറിപ്പോയി. ഈ സമയത്ത് കഴിച്ചിട്ട് ഇറക്കാനും മേല, മധുരിച്ചിട്ട് തുപ്പാനും മേല എന്നുള്ള രീതിയിലാണല്ലോ അമ്മായിമ്മ നിന്റെ അമ്മായിമ്മയുടെ പോക്ക് എന്ന് നവ്യ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ എങ്കിലും പഴയതിനേക്കാളും ഒരുപാട് മെച്ചമല്ലേ, അത്രയൊക്കെ അമ്മയിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതിയെന്ന് ആദർശ് നയനയോട് പറയപ്പോൾ നയന ഉം എന്നും പറഞ്ഞ് തലയാട്ടി. അത് പറഞ്ഞ് ആദർശം അകത്തേക്ക് കയറി പോയിട്ടോ. അങ്ങനെ ആദർശം അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം നയനയും നവ്യയും കൂടെ പരസ്പരം കുറേ നാളുകൾക്ക് ശേഷം അച്ഛനും അമ്മയും നന്ദുവൊക്കെ ആയിട്ട് ഒത്തുകൂടിയത് നല്ല രസമായിരുന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ദേ ഞാൻ പറഞ്ഞതാ ഒരു ദിവസം അവിടെ നിൽക്കാന്ന്. നന്ദുവിനും അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വീട്ടിലെ അവസ്ഥയെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ ചേച്ചിന്ന് നയന ചോദിക്കുക നവ്യയോട്. ശരിയാണെന്നും നവ്യ പറയുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ അവിടെ നിന്നതിൻ്റെ പേരിൽ ഇവിടെ അമ്മായിമ്മയും ആദർശേട്ടനും തമ്മിൽ വഴക്കുണ്ടാകാൻ പാടില്ലെന്ന് ഓർത്തിട്ടാണെന്നും ഇനിയും ആഘോഷങ്ങൾ ഒരുപാട് ഒരുപാട് വരുന്നുണ്ടല്ലോ. ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ജനനം, നൂലുകെട്ട്, ചോറൂണ്, ആ ചടങ്ങ്, അങ്ങനെ ഒരുപാട് ഒത്തുകൂടലുകൾ നമുക്ക് ഇനിയില്ലേ ചേച്ചിയെന്ന് നയന പറയുക. ആ സമയത്തൊക്കെ നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിൽ ഒരുമിച്ച് കഴിയാമെന്നും പറഞ്ഞു. നവ്യയ്ക്ക് സന്തോഷമായി. അതുപോലെ നന്ദു ട്രെയിനിങ്ങിന് പോകുന്ന ദിവസം നമ്മൾ അവിടെ തന്നെ കാണുമെന്നും നയന പറയണു. ശരിയെന്ന് നവ്യ സമ്മതിച്ചു. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടെ സംസാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അഭിയ. അഭി അവിടെ മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. നവ്യയെ കണ്ടിട്ട് അഭിക്ക് വലിയ മാറ്റമൊന്നുമില്ല. നീ എന്നാ പണിയാടാ ഇവിടെ, നീ ആരുമായിട്ടാടാ ചാറ്റിങ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. നീ എന്നതൊക്കെ ഈ പറയുന്നത് അഭി ചോദിച്ചപ്പോൾ ഈ പെൺപിള്ളേരുമായിട്ടുള്ള ചാറ്റിങ് ഉണ്ടല്ലോ അത് നിർത്തിച്ച് തരാമെന്ന് നവ്യ അഭിയോട് പറയാം. എൻ്റെ അനിയത്തി എസ് ഐ ആയിട്ട് വരാൻ പോവുകയാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ അന്തം വിട്ട് നോക്കുവാ അനി. നിന്നെപ്പോലെയുള്ളവന്മാരെ അവൾക്ക് കാക്കിയിടുന്നതിന് മുന്നേ തന്നെ കണ്ടുകൂടാന്ന് പറഞ്ഞു. അഭിക്ക് ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. അത്തരക്കാരെ കിട്ടിയാലേ അവൾ ഇടിച്ച് പഞ്ചറാക്കുമെന്ന് പറയുമ്പോൾ അവൾ എസ് ഐ ആയിട്ട് വന്ന് നീ എന്നെ കള്ളക്കേസിൽ കൊടുക്കുമായിരിക്കും അല്ലേ എന്ന് അഭി ചോദിക്കുമ്പോൾ കള്ളക്കേസിൽ എന്തിനാ കൊടുക്കുന്നത്, നീ ആയിട്ട് തന്നെ ഒരുപാട് കേസുകൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ എന്ന് നവ്യ ചോദിക്കാം. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നീ കാരണം തകർന്നതായിട്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞു. അവരാരെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്താലുണ്ടല്ലോ നീ പിന്നെ മുട്ടുകാലിൽ എഴയും, അറിയോ നിനക്ക്? അപ്പൊ കൂടുതൽ പേടിപ്പിക്കാതെടി. ദേ മലയ്ക്ക് പോയപ്പോൾ പാതി വഴിയിൽ വീണുപോയ എന്നെ ഒരു എസ് ഐ തൂക്കിക്കൊണ്ട് പോയായിരുന്നു. അവരെന്നെ ഒന്ന് പെരുമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തല്ല് കൊണ്ടിട്ട് ആ ഭാഗം തലോടിക്കൊണ്ടിരിക്കുകയല്ല ഞാൻ ചെയ്തത്. ആ എസ് ഐയുടെ കൈ ഞാൻ തല്ലി ഓടിച്ചെന്ന കാര്യം അഭി വലിയ അഭിമാനത്തോടെ പറയാം. അവൻ പിന്നെ കുറച്ച് ദിവസം ആ കൈ കൊണ്ട് ആരെയും തല്ലിയിട്ടില്ലെന്ന് പറയുമ്പോൾ ആ കൈ കൊണ്ട് അയാൾ പിന്നെ നിന്നെ തല്ലിയില്ലേന്ന് ചോദിച്ചു. ഒരു പെൺകുട്ടിയെ കൊണ്ട് ആൾമാറാട്ടം നടത്തിച്ചതുകൊണ്ട് ആ അതൊരു കടവായിട്ടേ ബാക്കി നിൽക്കുക. അതിനുള്ള ഡോസ് ഞാൻ അയാൾക്കിട്ട് കൊടുത്തോളാമെന്ന് പറയുമ്പോൾ കൊടുത്താലേ തിരിച്ചും നിനക്ക് കിട്ടും. അത് നീ ഓർത്തോ. എന്തിനാടാ കണ്ണി കണ്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് തല്ലൊക്കെ വാങ്ങിക്കാൻ നടക്കുന്നത്? നാണമില്ലേ നിനക്ക്? നിനക്ക് മര്യാദക്കൊന്ന് ജീവിച്ചൂടെ എന്ന് ഭാര്യ ചോദിക്കുവാണ്. ഒന്നുമില്ലെങ്കിലും ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോവല്ലേടാ നീയെന്ന്.
നിൽക്കും അഭി. അതെങ്ങനെയാ സ്വന്തം കുഞ്ഞാണെന്നുള്ള വിശ്വാസം പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പം ദേ നീ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വരരുത്. അനിയത്തി എസ് ഐ ആയിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊള്ളാം. അവൾ കാരണമില്ലാതെ എനിക്കിട്ട് മെക്കിട്ട് കയറുമെന്നാ അവളുടെ കാക്കി അഴിപ്പിച്ച് വെക്കാനും എനിക്കറിയാമെന്ന് അഭി പറയുക. അല്ലെങ്കിലും അവൾ എസ് ഐ ആയാലും അധിക കാലമൊന്നും കാക്കിയിട്ടുണ്ട് നടക്കാൻ പറ്റില്ല. ഏത് നേരവും അവർക്ക് അവൾക്ക് സസ്പെൻഷനൊക്കെ ഉണ്ടാകും. കാരണം മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഏത് പോലീസ് ഓഫീസർക്കും പ്രതിസന്ധികളെ തരണം ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ലെന്ന് നവ്യ പറയുമ്പോൾ നീ എന്താ പിന്നെ അങ്ങനത്തെ പണിക്ക് പോവാത്തത്? അങ്ങനെയെങ്കിലും ഒരു വരുമാനം കൂടി നിനക്ക് കിട്ടുമായിരുന്നില്ലേന്ന് ചോദിച്ചു. നീ അങ്ങനെ സുഖിക്കണ്ടെന്ന് ദൈവത്തിന് തോന്നിക്കാണും. ഉം കേട്ടോ. ആ നിന്റെ അനിയത്തിക്ക് ഒരു ജോലിയുണ്ട്, അവൾ വലിയ ഡിസൈനറാ. ഇപ്പൊ അതേ നിന്റെ ഇളയ അനിയത്തി അഞ്ചക്ക ശമ്പളം വാങ്ങിക്കുന്ന കൂട്ടത്തിലാ. നീ ആണെങ്കിൽ ഇവിടെ പെറ്റു കൂട്ടാനും. നീ എന്താടാ പറഞ്ഞേ? അയ്യോ ഒന്നും പറഞ്ഞില്ലേ എൻ്റെ പൊന്നോ. ഏ ആണായാലും പെണ്ണായാലും ഇതോടെ നിർത്തിക്കൊള്ളണം. ഒന്ന് മതി, ഒന്നിനെ കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടി ഇരിക്കുക ഇവിടെ. ഇനി നിന്റെ കുഞ്ഞും കൂടി വന്നാ പിന്നെ ഞാൻ എയറിലായിരിക്കുമെന്ന് പറഞ്ഞ് അഭി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നവ്യക്കത് വല്ലാത്ത വിഷമമായി. നവ്യ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുവാണേ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേവയാനി അവിടെ ഇരുന്ന് ഇങ്ങനെ കോഫി കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ചിരണ്ടി ചിരണ്ടി വരുന്നുണ്ട് അനാമിക തമ്പുരാട്ടി. ഇങ്ങനെ വന്നിട്ട് നിൽക്കുമ്പോൾ ആ മോളെ മോള് ചായ കുടിച്ചോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് വേണ്ട വല്യമ്മേ എന്ന് പറഞ്ഞപ്പോൾ മോളുടെ മുഖത്തെന്തോ ഒരു വിഷമം പോലെ. എന്താണെന്ന് വല്യമ്മയ്ക്ക് അറിയില്ലേന്ന് അനാമിക ചോദിക്കാം. ആ പിന്നെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ദേവയാനി. അവളോട് ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ട് ഓരോരോ കാരണങ്ങളുണ്ടാക്കി അവൾ ഇങ്ങോട്ടേക്ക് വരിക. ആ നന്ദുവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? അവൾ എസ് ഐ ടെസ്റ്റ് പാസ്സായി, പിന്നെ ആ ഒരു സന്തോഷം സ്വന്തം ചേച്ചിമാരുമായിട്ട് പങ്കുവെക്കാൻ വന്നതല്ലേ, അത് ഫോണിലൂടെ പങ്കുവെക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തിനാ അവൾ മനഃപൂർവ്വം ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുന്നതെന്ന് ചോദിക്കുമ്പോൾ മോളെ നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാര് ഈ വീട്ടിലെ മരുമക്കളാ. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിയോട് ഇങ്ങോട്ട് വരരുതെന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, അത് ശരിയായ കാര്യമല്ലല്ലോ എന്ന് ദേവയാനി പറയണു. അപ്പോൾ അതേ നയനി ഇത് കേട്ടോണ്ട് വരുവോ കേട്ടോ. നയന അത്ഭുതപ്പെട്ട് നിൽക്കുവാ ദേവയാനി പറഞ്ഞതൊക്കെ കേട്ടിട്ട്. അപ്പോൾ അല്ലെങ്കിലും ദേവ വല്യമ്മ ഇപ്പോഴും അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് അനാമിക പറയണു. മോളെ സപ്പോർട്ട് ചെയ്യുന്നതൊന്നുമല്ല, അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ജയേട്ടനും ഒക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെയാ ഞാനും പറയുന്നതെന്ന് പറയുമ്പോൾ ഒന്നുമല്ല. നയനേട്ടത്തിയോട് വല്യമ്മയ്ക്ക് ഇപ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ടെന്നും അല്ലെങ്കിൽ അവർ ജോലിക്ക് വിടില്ലായിരുന്നല്ലോ എന്നൊക്കെ ഈ ദേവയാനിയോട് ചോദിക്കുക അനാമിക. ഇതൊക്കെ നയന അപ്പുറം മറിഞ്ഞു നിന്ന് കേൾക്കുക. ഞാൻ അവളെ ജോലിക്ക് വിട്ടത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാലോ, അതുമാത്രമല്ല അവൾ ഓഫീസിൽ പോകുന്നത് കൊണ്ട് നമ്മുടെ ജ്വല്ലറിക്കാണ് ഗുണം കിട്ടുന്നതെന്നും പിന്നെ അതല്ലേ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ മൂന്ന് ബ്രാഞ്ച് അനിയെ ആദർശേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അവൻ പോകുമ്പോൾ എന്നെ കൂടി എന്താ കൊണ്ടുപോകാത്തതെന്ന് അനാമിക ചോദിച്ചു. മോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാന്ന് ദേവയാനി ചോദിക്കാം. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം വഴക്കാണെങ്കിൽ ജോലി സ്ഥലത്ത് ഒരുപാട് ഒന്നിച്ചിരിക്കാത്തതല്ലേ നല്ലത്, അത് ചിലപ്പോൾ ജോലി പോലും ബാധിച്ചെന്ന് വരുമെന്ന് ദേവയാനി പറയുമ്പോൾ അല്ലെങ്കിൽ അവനൊപ്പം പോകാൻ എനിക്ക് താല്പര്യമില്ലെന്ന് അനാമിക ഇങ്ങനെ പറയുമ്പം ഈ പറയുന്ന നന്ദുവിന് അവൻ അവൻ്റെ ജ്വല്ലറിയിൽ ജോലി കൊടുക്കുമെന്നായിരുന്നല്ലോ മോളുടെ പേടി, ഇപ്പം ആ പേടിയൊക്കെ മാറിയില്ലേ എന്ന് ദേവയാനി ചോദിച്ചു. അവളിപ്പോൾ എസ് ഐ ആകാൻ പോവല്ലേ എന്ന് ചോദിക്കുമ്പം അവളുടെ മുഖം കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് വല്യമ്മ ഒന്ന് വിളിച്ചു പറയണം അവളോട് ഇങ്ങോട്ട് വരരുത് എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മോളെ ദേ അത് മാത്രം എനിക്കൊരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല എന്ന് ഇവളോട് അനാ ദേവയാനി മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ വീടിനകത്തൊരു സംസാരം ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്നും ചോദിക്കുക. ഓ എന്നും പറഞ്ഞ് നിൽക്കുക അനാമിക. അനിയത്തി വരാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് പിന്നെ നയന വീട്ടിലേക്ക് എങ്ങാനും പോയാലോ എന്ന് ചോദിച്ചു. അപ്പോഴും നയനയ്ക്കൊന്നും മനസ്സിലാകാതെ നിൽക്കുക കേട്ടോ. അപ്പൊ അവരെ എന്തിനാ വല്യമ്മ ഇങ്ങനെ പേടിക്കുന്നേ, അവർ പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് അനാമിക. അത് അത് പറ്റത്തില്ല മോളെ, ആദർശിന്റെ മനസ്സെന്താണെന്ന് ഒരമ്മ എന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കിയേ പറ്റൂ, അതിനനുസരിച്ച് ചെയ്തേ പറ്റൂ എന്ന് ദേവയാനി പറയുക. അവന് നയന കൂടെ ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവളെ പിണക്കാൻ എനിക്ക് കഴിയില്ല എന്നും തറപ്പിച്ചങ്ങ് പറഞ്ഞു. നയനയ്ക്ക് സന്തോഷമായി. എന്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാത്തിനും വല്യമ്മയ്ക്ക് പിന്നെ ഓരോരോ ന്യായങ്ങളും ന്യായീകരണങ്ങളും ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമകളെ ഞാൻ ഒഴിവാക്കത്തില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയാലും എൻ്റെ മോള് പുറത്ത് പോവില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് ദേവയാനി. അപ്പം എൻ്റെ അമ്മായിമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനാണെന്ന് നയന എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. അപ്പോഴേക്കും തുള്ളിച്ചാടി അനാമിക അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അനാമിക നയനയെ കണ്ടു. ഓ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ, ഞങ്ങളുടെ സംസാരം കേട്ടോണ്ട് നിൽക്കുമായിരുന്നു എന്ന് ചോദിച്ചു അനാമിക. ആണെങ്കിൽ ആ അല്ലെങ്കിലും നിനക്ക് കൾച്ചറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒരുത്തിയോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ചേച്ചിയും കൂടെ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുമെന്ന് എനിക്ക് അറിയാവുന്ന അനാമിക പറയുന്നത് കേട്ടപ്പം അത് ഉറപ്പല്ലേ എന്ന് ചോദിച്ചു നയന. അവൾ ഞങ്ങളുടെ അനിയത്തിയാ, അവൾക്ക് ഞങ്ങളെ കാണണമെന്ന് തോന്നിയാ ഇങ്ങോട്ട് ചിലപ്പോൾ വന്നെന്നിരിക്കും, ഇനി വന്നില്ലെങ്കിൽ വരാൻ ഞങ്ങൾ പറയുകയും ചെയ്യും, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് നയന ഇവളോട് ചോദിക്കുക. അത് കേട്ട് ദേവയാനി നല്ല ചിരിച്ചോണ്ട് നിൽക്കുവാണേ. നിന്റെയൊക്കെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാവുന്ന അനാമിക പറയുമ്പം അറിയാമെങ്കിൽ പിന്നെ എങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് നയന അനാമികയോട് ചോദിച്ചു. നീ എന്താണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അതൊന്നും തിരുത്താനേ എന്നെ കിട്ടത്തില്ലെന്നും നയന ഇങ്ങ് പറയുകയും ചെയ്തു. ഇതൊക്കെ കേട്ടപ്പോൾ ദേവ എനിക്ക് ചിരിയാ വരുന്നത്. എൻ്റെ നന്ദുവിനെ എനിക്കറിയാം, അവൾക്ക് പറ്റിയ പ്രൊഫഷനാ അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ അതെ അതെ, പെൺകുട്ടികൾ പോകാൻ ഇഷ്ടപ്പെടാത്ത ജോലിക്കാ അവളിപ്പോൾ പോകാൻ പോകുന്നതെന്ന് അനാമിക പറയുമ്പം ആര് പറഞ്ഞു പെൺകുട്ടികൾക്ക് ആ ജോലി ഇഷ്ടമല്ല എന്നുള്ളത്? നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? ഇന്നത്തെ പെൺകുട്ടികൾക്ക് കാക്കിയിടുന്ന അത്തരം ജോലികളെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അത് കിട്ടാത്തത് കൊണ്ടാണ് പലരും പോവാത്തത്. കിട്ടിയാലും അധികം പെൺകുട്ടികളൊന്നും പോവില്ലെന്ന് അനാമിക പറയുമ്പം അതെ, ചങ്കുറപ്പില്ലാത്ത പെൺകുട്ടികളാ. എൻ്റെ അനിയത്തിയെ അങ്ങനെയല്ല, അവൾക്ക് ആരെയും പേടിയില്ല, അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ അവൾ തിരഞ്ഞെടുത്തതെന്ന് നയന പറയുമ്പോൾ ഇനി കാക്കിയിട്ടുകൊണ്ട് ഇനി അവൾ ആരുടെയൊക്കെ നെഞ്ചത്തേക്ക് കയറുമെന്ന് ദൈവത്തിന് അറിയാമെന്നും പറഞ്ഞ് തുള്ളിച്ചാടി അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ദേവയാനി നോക്കി നിൽക്കും. ഈ സമയത്ത് നയനയുടെ മനസ്സിൽ എൻ്റെ അമ്മായിമ്മയുടെ സപ്പോർട്ട് എനിക്കിപ്പോൾ ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം അമ്മ പറയുന്നത് തന്നെയാണോ അതോ ഇനി അതിനും അപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ദേവയാനി അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുക. ദേവയാനി ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി തിരിഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുവാണേ. നയനയ്ക്ക് എന്തൊക്കെയോ സംശയം കിട്ടുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജലജ. അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടി, അതായത് അനിയും നന്ദു അകന്നേ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് ജലജ നമ്മുടെ അനാമികയോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ തൊട്ടരികിൽ ജാനകിയുണ്ട്. നയനെ തള്ളക്കളയാൻ ഏട്ടത്തി തയ്യാറാവുന്നേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അടുത്തത് ജാനകി ദേ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതേ ആദർശിന്റെ കാര്യമാണെന്നും പറഞ്ഞു പറയുമ്പോൾ ആ പറഞ്ഞതിൽ കാര്യമുണ്ട് ജാനകി എന്ന് ജലജ പറയണം. അസുഖം വന്നതോടുകൂടി ആദർശിനോടുള്ള സ്നേഹം ഏട്ടത്തിക്ക് കൂടിയിട്ടുണ്ടെന്ന കാര്യം ജലജ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഏട്ടത്തി ചെയ്യില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ ആദർശിനെയും നയനിയെയും തമ്മിൽ തെറ്റിക്കാൻ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ കണ്ടെത്തണ്ടേ ജലജയെ എന്ന് ജാനകി ചോദിക്കുക ജലജയോട്. അത് ഏട്ടത്തെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ജലജ പറയുമ്പോൾ അവസരം മുതലാക്കുന്നവളാ നയന. അതുകൊണ്ടാ അവരാ ഈ വീടിൻ്റെ വെളിയിൽ പോവേണ്ടത്, അവരിവിടെ ഉള്ളത് കൊണ്ടാ നന്ദു ഇങ്ങോട്ട് വരുന്നതെന്ന് അനാമിക പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ ജാനകി, നിന്റെ മരുമോളെ ഇവിടെ നിന്ന് അടിച്ച് വെളിയിൽ കളഞ്ഞിട്ട് നന്ദുവിനെ ഇവിടേക്ക് കൊണ്ടുവരാനാണ് അവളുമാർ ശ്രമിക്കുന്നതെന്നുള്ള കാര്യം ഈ ജലജ പറഞ്ഞിട്ട് അതിൻ്റെ കോംപ്രമൈസിൻ്റെ ആവശ്യമുണ്ടോ? എന്ത് മാർഗം സ്വീകരിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, മോള് പറഞ്ഞതുപോലെ നയനെ ഇവിടെ നിന്ന് പുറത്താക്കണം, അതിനേട്ടത്തെ കയ്യിലെടുത്തേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ പറഞ്ഞു. ആദർശേട്ടൻ അവരെ വെളു വെറുത്താ പിന്നെ നയന ഈ വീടിൻ്റെ പുറത്താണെന്ന് പറയണു. അവളിപ്പോൾ വലിയ ഡിസൈനറായിട്ടേ നമ്മുടെ കമ്പനിയിൽ കയറി ഞെളിഞ്ഞിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം അത് അപകടമാ ജലജെ. അവിടെ ഓ അവളുടെ ഓരോ ഡിസൈനും ലക്ഷങ്ങളുടെ ലാഭമാണ് കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നും അങ്ങനെ പോയ ആദർശിനൊപ്പം അവളും കമ്പനിയുടെ തലപ്പത്തെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ജാനകി, ആദർശിൻ്റെ സപ്പോർട്ടും അവൾക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യവും ഈ ജാനകി പറഞ്ഞു കൊടുക്കുക. ഈ രീതിയിൽ പോയാൽ നാളെ മൂർത്തീസ് ഗ്രൂപ്പ് ആദർശിൻ്റെയും നയനിയുടെയും കയ്യിലിരിക്കുമെന്ന കാര്യവും പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞു ഇവളുമാരിങ്ങനെ ഉണ്ടക്കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുക. നമ്മുടെയൊക്കെ കാലശേഷം നമ്മുടെ മക്കൾക്കും അന്തസ്സായിട്ടൊക്കെ ജീവിക്കണ്ടേ ജലജയെന്നും ജാനകി ചോദിക്കുമ്പം ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അതും പറഞ്ഞ് ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മായിമ്മയും മരുമോളും കൂടി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക എന്ത് മാർഗമായിരിക്കും അതെന്ന്. എന്നിട്ട് മോളെ ദേ അവളെ തിളപ്പിച്ച് വിടുന്നതേ നല്ല കാര്യമാണ്, അവൾ വിചാരിച്ചാ ഈ വീടിനകത്ത് ലഹള ഉണ്ടാക്കാനായിട്ട് പറ്റും, മോള് വിഷമിക്കണ്ട കേട്ടോ, നയനിയും നവിയും പുറത്തു പോയാലും മോൾ ഇവിടെ തന്നെ ഉണ്ടാകുവേ, അത് ഉറച്ചു വിശ്വസിച്ചോ എന്നും പറഞ്ഞോണ്ട് അയ്യോ അനാമിക തമ്പുരാട്ടിയോട് ജാനകി തമ്പുരാട്ടി അങ്ങൊരു വാക്കും അങ്ങ് കൊടുത്തു വെക്കുന്നു. തള്ളയും മോളും കൂടി ഇപ്പം എല്ലാം അടിച്ച് പിരിയുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി അവിടെ ഇരുന്നിങ്ങനെ എൻ്റെ മരുമകൾക്ക് നല്ല സന്തോഷമുണ്ട്, അതിന് നന്ദുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കേണ്ടതാ, പക്ഷെ അങ്ങനെ കൊടുത്താൽ ഇവിടെയുള്ളവർ സംശയിക്കില്ലേ എന്നൊക്കെ ദേവയാനി ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ദേവയാനിയുടെ അടുത്തേക്കാണ് ജലജപിശാച് വരുന്നത്. ജലജപിശാച് വന്നു കഴിഞ്ഞപ്പം ഉം എന്താ ജലജേ, എന്തു പറ്റി? അത് പിന്നെ ഏട്ടത്തി അനാമിക മോളെ ആകെ വിഷമത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക, അവളെ കുറ്റം പറയാനും നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ ഏട്ടത്തി, നന്ദു ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവല്ലേ, ഏട്ടത്തിയാണെങ്കിലോ അവരിപ്പോൾ കാര്യമായിട്ടൊന്നും എതിർക്കാൻ പോലും കൂട്ടാക്കുന്നില്ല.
അത് അതിൻ്റെ കാരണം ഞാൻ എല്ലാവരോടും പറഞ്ഞ കാര്യമല്ലേ ജലജെ, കുറച്ചു മുൻപ് അനാമികമ്മളോടും ഞാനത് പറഞ്ഞതാണല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും ആ കൊച്ചിനത് മനസ്സിലാവണ്ടേ ഏട്ടത്തി, ആദർശിന് നയനയില്ലാതെ പറ്റത്തില്ല, അതുകൊണ്ട് തൽക്കാലം അവളുടെ ബന്ധുക്കളോട് മമത കാണിച്ചേ പറ്റൂ എന്നും പറഞ്ഞു ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ ജലജ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെയെങ്കിൽ ആദർശിനെയും നയനയെയും വേർപിരിക്കാൻ എന്തെങ്കിലും മാർഗം നോക്കിക്കൂടെ ഏട്ടത്തി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ എൻ്റെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഇനി നയന മോളെ അടർത്തി മാറ്റാൻ ആർക്കും പറ്റത്തില്ലടി എന്ന് ദേവയാനി മനസ്സിലിങ്ങനെ പറയാം. പിന്നെ ഇവൾ എന്തെങ്കിലും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവളിൽ നിന്ന് തന്നെ അറിയാനായിട്ട് ശ്രമിക്കണമെന്നിങ്ങനെ പറയുമ്പം ഞാൻ പറഞ്ഞത് നല്ലൊരു കാര്യമല്ലേ ഏട്ടത്തി എന്ന് ചോദിച്ചു. ഉം അതെ, അവരെ വേർപിരിക്കാൻ ഏട്ടത്തി ഒരുപാട് ഒരുപാട് ശ്രമിച്ചതല്ലേ, എന്നാലേ അവിടെയൊക്കെ അവളല്ലേ ജയിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ പഴയതൊക്കെ ഓരോന്ന് കുത്തിപ്പൊക്കി ഇടുക കേട്ടോ. ഇനിയും അവൾ തന്നെയേ ജയിക്കത്തുള്ളൂ, കാരണം ആദർശിന് മറ്റാരേക്കാളും വിശ്വാസമാണല്ലോ അവളെ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, ശരിക്കും പറഞ്ഞാൽ ഈ എന്നെക്കാളും അവന് വിശ്വാസം ഇപ്പൊ അവളെയാണെന്ന് ദേവയാനി ഇങ്ങനെ പറയണു. അത് കേട്ടപ്പോ അതെ ഉം അങ്ങനെ അവൻ വിശ്വസിക്കുന്ന അവന്റെ ഭാര്യ അവനോട് വിശ്വാസവഞ്ചന കാണിച്ചാലോ എന്നിങ്ങനെ ചോദിച്ചപ്പോ ദേവയാനി ഇങ്ങനെ നോക്കുക, എന്താ ഇവൾ ഉദ്ദേശിച്ചു വരുന്നേന്ന്. അതെ, അങ്ങനെ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് ആദർശിന് നൂറ് ശതമാനം ബോധ്യപ്പെട്ടാലേ അവിടെ തീരില്ലേ ആ പരിശുദ്ധമായ ബന്ധം എന്നിങ്ങനെ ചോദിക്കുക. അപ്പോ അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നീ എന്താ പറഞ്ഞു വരുന്നേ മനസ്സിലായില്ല എന്ന് ചോദിച്ചാലേ അത് അവളെ ഒരു മോഷണക്കേസിൽ പെടുത്തിക്കഴിഞ്ഞാലേ ആദർശിന് അവളോടുള്ള എല്ലാ ഇഷ്ടവും കുറയില്ലേ എന്ന് ജലജ ദേവയാനിയോട് ചോദിക്കണം. പിന്നെ അവളിപ്പോഴേ ഓഫീസിലൊക്കെ പോകുന്നുണ്ടല്ലോ, അവിടെ ഒരു തിരിമറി നടത്തിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ജലജ ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പൊ ദേവയാനി അന്തം വിട്ട് നിൽക്കും, ഇവളൊക്കെ എന്നാ ദുഷ്ടയാന്ന്. അല്ല നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പം അതൊന്നും ഏട്ടത്തി അറിയണ്ട, ആദർശിനെയും നയനയെയും തമ്മിൽ തെറ്റിക്കണം, അത്രയല്ലേ ഏട്ടത്തി ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഉം അത് സാധിച്ചാൽ നല്ലൊരു കാര്യമാ എന്ന് ദേവയാനി പറഞ്ഞു. എന്നാ നീ വിചാരിക്കുന്നത് പോലെ അവരെ രണ്ടാക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അഭി അവിടെ ഉണ്ടല്ലോ ഏട്ടത്തി, ഉം അവനെ കൊണ്ട് എന്താന്ന് വെച്ചാൽ ഞാനത് ചെയ്യിച്ചോളാവെന്നും പറഞ്ഞുകൊണ്ട് ജാന ഈ ജലജ ഇങ്ങനെ പറയുക. ഒരവസരം കിട്ടിയാലേ അവളെ നമുക്ക് കള്ളിയാക്കാം, പെരും കള്ളിയാക്കാം, ഏട്ടത്തി നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അതിന് നിനക്ക് ഒരിക്കലും കഴിയില്ലടി പെരും കള്ളി എന്ന് മനസ്സിൽ നമ്മുടെ ദേവയാനി ചിന്തിക്കാം. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മരുമകളെ ഇനി കരയിക്കാൻ പറ്റില്ല എന്ന് ദേവയാനി ചിന്തിക്കുമ്പോൾ അതെ അതിനെന്താ മാർഗമെന്ന് ഏട്ടത്തി ഇങ്ങനെ തല പുകയ്ക്കേണ്ട കാര്യമില്ല, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഇനി അഭിയിലൂടെ ഞാനത് നടപ്പിലാക്കിക്കോളാമെന്നും ചെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ജലജ അങ്ങോട്ടേക്ക് പോകും കേട്ടോ. ജലജ ഇതൊന്നും അറിയുന്നില്ലല്ലോ. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് അഭി നേ അഭിയുടെ അടുത്തേക്കാണ് ജലജ നേരെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെന്നിട്ട് ദേ നയനയെ പുറത്താക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ മകനോട് അമ്മ പറയുവാണ്. അവളെ പുറത്താക്കേണ്ടത് തന്നെ, പക്ഷെ പെട്ടെന്ന് അവളെ പുറത്താക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളായിട്ട് ഒരു രീതിയിലും ഒന്നിന് നിൽക്കരുത്. എല്ലാം ചെയ്തതിന് ശേഷം ദേവയാനിയുടെ തലയിൽ വെച്ചു കൊടുക്കണം. ദേവയാനിയുടെ തലയിൽ വെച്ചു കൊടുത്താൽ ഈ വീട്ടിലുള്ള എല്ലാവരും അവരെ വെറുക്കും എന്നുള്ള കാര്യം ഒക്കെ പറയണം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവളെ ഇങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. അതേ അമ്മായി തന്നെ ഒരു പെൺകുട്ടിയെ കൊണ്ട് ആൾമാറാട്ടം നടത്തിച്ചപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ കേസിൽ കുടുക്കിയില്ലേന്ന് ചോദിച്ചു. പോലീസിനെ കൊണ്ട് തല്ലിച്ചില്ലേന്ന് ചോദിച്ചു. അതിലിപ്പോൾ എന്താ അത്ര അത്ഭുതം, അതിൽ നിന്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടല്ലേ എന്ന് ജലജ മോനോട് ചോദിക്കുക. ഓ എടാ, കരള് ദാനമായി കൊടുക്കാത്തൊരു പെങ്കൊച്ചിന് അൻപത് ലക്ഷമൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാലേ അത് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോടാന്ന് ചോദിച്ചു. അന്ന് അമ്മയല്ലേ എനിക്ക് ഉപദേശങ്ങൾ തന്നത് അല്ലേ? ഞാൻ ആ ഉപദേശങ്ങളൊക്കെ തന്നതെങ്കിലും അത് നല്ല രീതിയിൽ നീ കൈകാര്യം ചെയ്യുകയായിരുന്നു വേണ്ടത്. ഇനി അതേപ്പറ്റി കൂടുതലൊന്നും അമ്മ പറയണ്ട, ഇവിടെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞ് മകൻ അമ്മയോട് പറയുമ്പോൾ, എടാ അവളും അവനും കമ്പനിയിലുണ്ട്, ഇപ്പം നീയും കമ്പനിയിലുണ്ടല്ലോ, അങ്ങനെ ഒരു അവസരം വന്ന സ്ഥിതിക്ക് അവളെ കള്ളിയാക്കാൻ എളുപ്പമല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ അമ്മയും മോനും കൂടെ നയനെ കള്ളിയാക്കാൻ നോക്കുക. ദേ അങ്ങനെ ഒരു കള്ളത്തരം അവിടെ അവളെ ചെയ്തു എന്നറിഞ്ഞാൽ ഒരിക്കലും അമ്മായി പിന്നെ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യത്തില്ല. അവളുടെ തലയ്ക്കകത്ത് ആൾതാമസം ഒത്തിരി ഉള്ളവളാണ്. അത് മാത്രമല്ല അമ്മേ, ദൈവം എപ്പോഴും അവൾക്കൊപ്പം കൂടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറയുമ്പം അതെന്താ അവൾക്കൊപ്പം ദൈവം നിൽക്കുന്നത്, അവളെന്താ ദൈവത്തിന് കൈക്കൂലി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു അമ്മ മോനോട്. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അമ്മയൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് മോൻ അമ്മയോട് പറയുമ്പോൾ അമ്മ ഒന്ന് ആലോചന അങ്ങ് തുടങ്ങി. ആദർശേട്ടന് തുടക്കത്തിൽ അവളെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു, എന്നാൽ ഇപ്പോഴോ ഉം അവളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ എന്ന് ചോദിച്ചു. പിന്നെ അമ്മാവനാണെങ്കിൽ സ്വന്തം മോളെ പോലെയല്ലേ അവളെ സ്നേഹിക്കുന്നത്. മുത്തശ്ശനയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും അവൾ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ എന്നൊക്കെ ഓരോന്നിങ്ങനെ പറയുമ്പോൾ ഇതിനെല്ലാം കാരണക്കാരി അമ്മയാണെന്ന് പറയുമ്പോൾ ദേ ഇനി എന്നെ കുറ്റം പറയരുതെന്ന് പറഞ്ഞു ജലജ. എടാ അവസരം വരുമ്പോൾ അത് മുതലാക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ല. ഇപ്പം ദേ ഒരു അവസരം വന്നിരിക്കുകയാ, നയനെ കള്ളിയാക്കിക്കൊള്ളാൻ സ്വന്തം അമ്മായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അമ്മായി പറഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ ആ രീതിയിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല അമ്മേ. ദേ ഇതൊക്കെ ഒരു രക്ഷയില്ല. ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണമായി ഒരു തരിശ, അതിന് മെല്ലെ തളിർത്ത് കയറി വരണം. അങ്ങനെ കയറി വരണമെങ്കിൽ നയന ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞു ഇവളും ഇവനും കൂടി ഇങ്ങനെ പറയും. ആദർശും നയനയും തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ ആദർശിൻ്റെ മനോനില തകരുമെന്നും അപ്പോൾ പിന്നെ നമുക്ക് അവിടെ ആദർശ് ഒരു ഭ്രാന്തനായി കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കൈകളിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ആ മോന് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ശരി അമ്മേ ശരി, ഞാൻ ഇന്ന് തന്നെ അവളെ കള്ളക്കേസ് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് പോകുന്നു. ജലജ ഇങ്ങനെ എല്ലാ പ്രതീക്ഷകളുമായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.